പയ്യന്നൂർ കരുവാച്ചേരിയിൽ തെരുവ് നായ്ക്കൾ വീട്ടിൽ നിർത്തിയിട്ട കാർ നശിപ്പിച്ചു. കരുവാച്ചേരി യൂത്ത് സെന്ററിന് സമീപത്തെ ഹാർഡ്വെയർസ് വ്യാപാരി വി വി ശിവരാമന്റെ കാറാണ് തെരുവ് നായ്ക്കൾ നശിപ്പിച്ചത്.
കൂട്ടമായി എത്തിയ തെരുവു നായ്ക്കൾ കാറിന്റെ നമ്പർ പ്ലേറ്റ്, കാറിനടിയിലെ എഞ്ചിൻ ഗാർഡ്, വയറിംഗ് എന്നിവയാണ് നശിപ്പിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. കാറിന്റെ ബോണറ്റിനു മുകളിലും നായ്ക്കൾ കയറിയതിന്റെ കാൽപ്പാടുകൾ കാണാം. കഴിഞ്ഞ കുറച്ചു നാളുകളായി പ്രദേശത്ത് തെരുവുനായ ശല്യം വ്യാപകമാണ്. ജില്ലയിലെ പലയിടങ്ങളിലും തെരുവുനായ്ക്കൾ നിരവധി പേരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. പ്രദേശത്തു നിന്നും വിവിധ സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികളും മുതിർന്നവരും ഭയപ്പാടോടെയാണ് കടന്നുപോകുന്നത്.
ഈ തെരുവുനായ്ക്കളെ അവസാനിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതൊരു അധികൃതർ മുൻകൈ എടുക്കണം. അത് എന്താണ് മാർഗം എന്ന് വെച്ചാൽ, എല്ലാ ജനങ്ങളും ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. എല്ലാവരും സപ്പോർട്ടാണ് അധികൃതർക്ക്. അധികൃതർ മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. ഇതിനിടക്ക് കണ്ടങ്കാളിയിൽ ഒരു നായിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട്, വല്ലാത്ത ഭ്രാന്തൻ നായിയാണ്. എന്നിട്ട് കേസും കൊണ്ടാൻ വേണ്ടിയായിട്ട് എത്രയാ പോയതെന്ന് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിലും ജനങ്ങൾ ഭയവിഹ്വലരാണ്.
തെരുവ് നായകളുടെ സംരക്ഷകരായ നായപ്രേമികൾ അലഞ്ഞുതിരിയുന്ന നായ്ക്കളെ കണ്ടെത്തി ഷെൽട്ടറുകൾ ഉണ്ടാക്കി സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ ഉചിതമായ മറ്റു നടപടികളെടുക്കുകയോ ചെയ്യണമെന്നും നായകളുടെ വന്ധ്യംകരണം കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണാനാവില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. Network news, Payyanur.